അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് കാരണമാകുന്ന ഭക്ഷണത്തെക്കുറിച്ച്, സൽക്കാരങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി കൊണ്ടാണ് ഈ ഒരു ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ശർറു തുആമി തുആമുൽ വലീമതി യുംനഉഹാ മൻ യഅതീഹാ വയുദ്ആ ഇലൈഹാ മൻ യഅബാഹ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കൊണ്ട് ഈ ഒരു ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്ന പാർട്ടികളുടെ, കല്യാണങ്ങളുടെ, നിക്കാഹുകളുടെ, സൽക്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട, അള്ളാഹു ഒരിക്കലും സ്വീകരിക്കാത്ത, അള്ളാഹുവിന്റെ തൃപ്തിയോ ബർക്കത്തോ നിഅമത്തോ ഇറക്കപ്പെടാത്ത ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള പ്രമാണിമാരായ പണക്കാരായ ആളുകളെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ആ നാട്ടിലുള്ള അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മിസ്കീനുകളായ ഫക്കീറങ്ങളായ ആളുകളെ ക്ഷണിക്കാതെ നടത്തുന്ന ഭക്ഷണത്തിന്റെ വിരുന്നാണ് അല്ലെങ്കിൽ സൽക്കാരങ്ങളാണ്, കല്യാണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വെറുക്കുന്ന ഭക്ഷണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു ഭക്ഷണം, അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ അറിവിൽപ്പെട്ടുകൊണ്ട് സഹോദരങ്ങളെ ഒരിക്കലും സംഘടിപ്പിക്കാൻ പാടില്ല. നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം ടേസ്റ്റഡ് ആണോ എങ്കിൽ സഹോദരങ്ങളെ, നമ്മളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്ക് ആ ഭക്ഷണത്തിന്റെ ഒരു ഭാഗം കൊടുക്കുക. ആ ഭക്ഷണം കിട്ടിയ ആ മിസ്കീനുകളായ അല്ലെങ്കിൽ ആ പാവപ്പെട്ട മനുഷ്യർ ആ ഭക്ഷണം നല്ല ടേസ്റ്റായ രൂപത്തിൽ കഴിക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ ഉയരുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അത് വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു വിഷയമാണ് സഹോദരങ്ങളെ. അവരുടെ ജീവിതത്തിൽ ചിലപ്പോ ആ ടേസ്റ്റായ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, കഴിക്കാനുള്ള ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ കിട്ടാത്ത ആള് ആ ഭക്ഷണം കഴിക്കുമ്പോ ആ കൊടുത്ത ആൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ഉണ്ട്, പടച്ചോനെ ഇവർക്ക് നീ ബർക്കത്ത് കൊടുക്കണേ. അതിനേക്കാൾ വലിയ ബർക്കത്ത് എവിടുന്ന കിട്ടുക നമുക്ക്?
നമ്മൾ വീട്ടിലുള്ള ആളുകളൊക്കെ നന്നായിട്ട് കഴിച്ചു, എന്ത് ബർക്കത്തുണ്ടാവുക. മറിച്ച് സഹോദരങ്ങളെ, ആ ഭക്ഷണത്തിൽ നിന്ന് ഒരല്പം ഒരു മിസ്കീനായ മനുഷ്യന് കൊടുത്തു നോക്കി, എന്ത് ഖൈറുണ്ടാവും. ഇപ്പൊ നമ്മൾ കഴിച്ച ആ ടേസ്റ്റായ ഭക്ഷണം പിന്നെയും കഴിക്കാനുള്ളൊരു ബർക്കത്ത് റബ്ബ് നമുക്ക് തരൂലേ? അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള, അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുന്ന, അള്ളാഹുവിന്റെ നിഅമത്ത് നിഷേധിക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ ബർക്കത്ത് ഇറക്കപ്പെടാത്ത ഒരു ഭക്ഷണം, അത് ആ നാട്ടിലുള്ള പണക്കാരെ മാത്രം വിളിച്ചുകൊണ്ട് നമ്മൾ സൽക്കരിക്കുന്ന ആ സൽക്കാരമാണ്. പാവപ്പെട്ടവരെ വിളിക്കാതെ മിസ്കീനുകളെ അവഗണിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സൽക്കാരം, നിക്കാഹ്, കല്യാണം, എന്തുമാകട്ടെ, നമ്മളങ്ങനെ നടത്തിയിട്ടുണ്ടോ? അതൊരു പ്രശ്നമാണ്. ആ ഭക്ഷണത്തിൽ നമുക്ക് ബർക്കത്തില്ല, ആ ഭക്ഷണത്തിൽ അള്ളാഹുവിന് നിഅമത്തില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സൽക്കാരങ്ങൾ നടത്തുന്നതിൽ നിന്നും പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും വിശ്വാസികളായ നമ്മൾ മാറി നിൽക്കണം. മാത്രമല്ല, ഒരു സൽക്കാരത്തിലേക്ക്, ഒരു പാർട്ടിയിലേക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം നമ്മൾ സ്വീകരിക്കണം എന്നാണ് വിശുദ്ധ ഇസ്ലാമിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ദുഇയ അഹദുക്കും ഇലൽ വലീമത്തി ഫൽയഅതിഹാ. ആരെങ്കിലും ഒരു വലീമയിലേക്ക്, വലീമ എന്നത് പാർട്ടി, ഒരു പരിപാടി എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഹലാലായ ഒരു പരിപാടിയിലേക്ക് ആരെങ്കിലും ക്ഷണിക്കപ്പെടുകയാണെങ്കിൽ അവൻ ആ ക്ഷണം സ്വീകരിക്കട്ടെ എന്നാണ്. ചിലപ്പോൾ ആ നാട്ടിലെ ഏറ്റവും മിസ്കീനായ ഒരാളാണ് ആ പരിപാടി വെക്കുക, ആ പരിപാടി സംഘടിപ്പിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഇനിയിപ്പോ അതിന് പോയിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അയാളിപ്പോ നമ്മളോട് ചോദിക്കൊന്നുമില്ലല്ലോ. ആ നാട്ടിൽ വലിയ പണക്കാരനായ ഒരാൾ പരിപാടി സംഘടിപ്പിക്കുന്നു, അയാൾ പന്ത്രണ്ട് മണിക്കാ നിക്കാഹ് പറഞ്ഞാൽ നമ്മൾ പത്ത് മണിക്കാ ഓഡിറ്റോറിയത്തിൽ പോകും. പത്ത് മണിക്കാ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ പോയി നിൽക്കും. എന്താ കാരണം? അയാൾ ഞാൻ വന്നിട്ടുണ്ടെന്ന് കാണണം, നിങ്ങളെ പരിപാടിക്ക് ഞാൻ വന്നിട്ടുണ്ട്. എപ്പോ? പന്ത്രണ്ട് മണിക്ക് ക്ഷണിച്ച പരിപാടിക്ക് പത്ത് മണിക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ അവഗണന വേറുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് പറയാണ്, വലീമയിലേക്ക് ആര് ക്ഷണിച്ചാലും അത് ഹലാലാണോ എങ്കിൽ അതിലേക്ക് നിങ്ങൾ പങ്കെടുക്കണം, ആ ക്ഷണം സ്വീകരിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും വരാ എന്ന് പറഞ്ഞിട്ട് പോകാത്തൊരവസ്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ രണ്ട് കാര്യങ്ങൾ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ട വിഷയമാണ്. ഒന്ന്, മിസ്കീനുകളെ, ഫക്കീരിങ്ങളെ ഉൾപ്പെടുത്താത്ത ഒരു പരിപാടി, സൽക്കാരം അല്ലെങ്കിൽ ഭക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് അള്ളാഹു വെറുക്കുന്ന ഭക്ഷണം, അള്ളാഹു മോശമാക്കപ്പെട്ട ഭക്ഷണമാണത്. രണ്ട്, ഒരാൾ ക്ഷണിച്ചാൽ ആ ക്ഷണം പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ ക്ഷണം നമ്മൾ സ്വീകരിക്കുക. കഴിയാത്തതാണെങ്കിൽ, പങ്കെടുക്കാൻ കഴിയില്ല എങ്കിൽ കഴിയാത്ത കാര്യം അവർ അറിയിക്കുകയും ചെയ്യുക. അതാണ് ഏറ്റവും വലിയ മാന്യത എന്ന് പറയുന്നത്. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട ഇത്തിബാഉ സുന്ന പരമാവധി ജീവിതത്തിലുടനീളം പകർത്തിക്കൊണ്ടും അനുസരിച്ചുകൊണ്ടും ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ. വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.